INDIA SOUTH AFRICA final പോരാട്ടത്തിന് ശനിയാഴ്ച ബാർബഡോസ് വേദിയാകുമ്പോൾ ഇന്ത്യയുടെ കരുത്ത് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് വനിതാ ടീം. 3 ഏകദിനങ്ങളുടെ പരമ്പര 3-0-ന് സ്വന്തമാക്കിയതിനു പിന്നാലെ ടെസ്റ്റിലും റെക്കോർഡ് റൺസ് സ്കോർ ചെയ്ത് സൗത്ത് ആഫ്രിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ന് തുടങ്ങിയ ടെസ്റ്റ് മാച്ചിന്റെ ആദ്യ ദിനത്തിൽ 524 റൺസാണ് ഇന്ത്യൻ താരങ്ങൾ അടിച്ചുകൂട്ടിയത്. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട രണ്ട് താരങ്ങളാണ് ഷെഫാലി വർമ്മയും സ്മൃതി മന്ദാനയും. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ ഷെഫാലി 197 ബോളിൽ 23 ഫോറും 8 സിക്സും ഉൾപ്പെടെ 205 റൺസ് നേടിയപ്പോൾ സ്മൃതിയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. 161 ബോൾ ഫേസ് ചെയ്ത സ്മൃതി മടങ്ങുമ്പോൾ 149 റൺസായിരുന്നു സമ്പാദ്യം. ഏകദിന മത്സരങ്ങളിൽ തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടിയ സ്മൃതി ഫോം തുടരുകയാണ്. ഇന്നത്തെ മത്സരം അവസാനിക്കുമ്പോൾ ക്രീസിൽ 42 റൺസുമായി ഹർമൻപ്രീത് കൗറും 43 റൺസുമായി റിച്ച ഘോഷുമാണ് നിൽക്കുന്നത്. നിലവിൽ 4 വിക്കറ്റുകൾ മാത്രമാണ് നഷ്ടമായിരിക്കുന്നത്. സൗത്ത് ആഫ്രിക്ക ഇന്നിംഗ്സ് തോൽവി മുന്നിൽ കണ്ടു തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. ചെന്നൈയിലാണ് മാച്ച് നടക്കുന്നത്.